മറുനാട് മതസ്ഥനായിട്ടുള്ള CT Antony എന്ന് പറയുന്ന ഒരു ഷാജ വിശ്വാസി ഇന്നലെ പോങ്ങനെ വാട്സപ്പിലൊരു മെസ്സേജ് അയച്ചു. ശ്രീ shajanscariah ചെയ്ത ഒരു വീഡിയോയുടെ ലിങ്കാണ്. അതിനോടൊപ്പം തന്നെ സാമാന്യം തരക്കേടില്ലാത്ത, തെറിയെന്ന് പറയാൻ പറ്റില്ല, ഒരു മുഷിഞ്ഞ വാക്കോടുകൂടി അത്ര കണ്ട് സഭ്യമെന്ന് കാണാൻ കഴിയാത്ത നിലയിലുള്ള പ്രയോഗത്തോടെ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഉണ്ണി മുകുന്ദനെ പറ്റി പോങ്ങനൊന്ന് വലിയ വാചകം അടിച്ചല്ലോ, ദാ ഉണ്ണിക്കെതിരെ ഇന്റലിജൻസ് ബ്യൂറോയുടെ അന്വേഷണമൊക്കെ വരാൻ പോകുന്നു എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു മെസ്സേജാണ് വിട്ടത്. ലിങ്കും ഉണ്ടായിരുന്നു, ലിങ്കിൽ കയറി നോക്കി. ശ്രീ shajanscariah ആ വീഡിയോ ഇട്ടിട്ട് ഏതാണ്ട് 3 മണിക്കൂർ കഴിഞ്ഞിരുന്നു. അപ്പോഴാണ് എൻ്റെ ശ്രദ്ധയിലേക്ക് അത് വരുന്നത്. ഞാനത് മുഴുവൻ കണ്ടില്ല. അത് കാണാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വാസ്തവത്തിൽ എനിക്ക് ശ്രീ shajanscariah സംസാരിക്കുന്നതിൻ്റെ തുടക്കം കേട്ടപ്പോൾ തന്നെ ഇതെങ്ങോട്ടേക്കുള്ള വണ്ടിയാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുകയും ലക്ഷ്യം എൻ്റേത് അതല്ലാത്തതുകൊണ്ട് ഞാൻ ആ വണ്ടിയിൽ കയറിയില്ല എന്ന് മാത്രം കൂട്ടിയാൽ മതി. അപ്പോൾ കാണാത്ത ഒരു വീഡിയോയെ സംബന്ധിച്ച് അഭിപ്രായം പറയുന്നത് ഒട്ടും നല്ലതല്ല. എങ്കിലും ആ വീഡിയോ ഉണ്ണി മുകുന്ദനെതിരായിരുന്നു എന്ന് തീർച്ചയായിട്ടും എൻ്റെ മറ്റൊരു സുഹൃത്തായിട്ടുള്ള മഹേഷ് പറഞ്ഞു. എനിക്കുണ്ടായിട്ടുള്ള ചില അനുഭവങ്ങൾ ഞാനൊന്ന് പറയാം. Unni Mukundan hero to zero എന്ന് പറയുന്ന ഒരു തലക്കെട്ടോടുകൂടി ശ്രീ shajanscariah ചെയ്ത വീഡിയോ പബ്ലിഷ് ചെയ്ത അന്നേ ദിവസം ഏതാണ്ട് 1-2 മണിക്കൂറിനകം അതിനെതിരെ എന്ന് തോന്നിപ്പിക്കുന്ന നിലയിലൊരു വീഡിയോ സംഭവിച്ചിരുന്നു എൻ്റെ പോങ്ങൻ്റെ ഭാഗത്ത് നിന്ന്. അത്ര വേഗത്തിൽ ഞാൻ ഒരു വിഷയത്തോടും പ്രതികരിച്ചിരുന്നുമില്ല ഇതുവരെ. അത്ര ആവേശത്തോടെ അത് പ്രതികരിക്കാൻ കാരണം unnimukundan എന്ന് പറയുന്ന വ്യക്തിയോട് ഏതെങ്കിലും നിലയിലുള്ള അടുപ്പം സൂക്ഷിക്കുന്ന ഒരാളൊന്നുമല്ല ഞാൻ. എനിക്ക് അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് ഒരു പരിചയവുമില്ല. മാത്രവുമല്ല, പോങ്ങൻ ഇവിടെ പലപ്പോഴും ഉണ്ണി മുകുന്ദനെ വിമർശിച്ചുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുമുണ്ട്. ഉണ്ണി മുകുന്ദനെ വിമർശിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനോടുള്ള എൻ്റെ ചില വിയോജിപ്പുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ പലപ്പോഴും, പ്രത്യേകിച്ച് അദ്ദേഹം ഒരു സംഘിയല്ല എന്ന് ആവർത്തിച്ച് പറയാൻ ശ്രമിച്ച ഒരാളാണ്. അദ്ദേഹം ഒരു ഹിന്ദു വിശ്വാസിയാണ്, അദ്ദേഹം ഒരു ഭക്തനാണ്. അദ്ദേഹത്തെ സംഘിയാക്കിക്കൊണ്ട് ആ വ്യക്തിയുടെ ജീവിതത്തെയാണ് താറുമാറാക്കുന്നതെന്ന് പറയുന്ന വിചാരത്തോടുകൂടി അദ്ദേഹം സിനിമയിൽ വന്ന ആ കാലം മുതൽ 2011 മുതൽ 2025 വരെയുള്ള അദ്ദേഹത്തിൻ്റെ 14 വർഷത്തെ ചലച്ചിത്ര ജീവിതത്തെ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് ഏതൊക്കെ സിനിമകളിലൊക്കെയാണ് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്, ആരോടൊക്കെയാണ് അദ്ദേഹം സഹകരിച്ചിട്ടുള്ളത് എന്നു മുതലാണ് ഉണ്ണി മുകുന്ദനെ സംഘിയായി ആളുകൾ അവതരിപ്പിക്കാൻ തുടങ്ങിയത്. അത് ആ ഉണ്ണിക്കുണ്ടാക്കിയിട്ടുള്ള, ഉണ്ണിയുടെ ചലച്ചിത്ര ജീവിതത്തിൽ അത് എത്രത്തോളം പരിക്കുണ്ടാക്കിയിട്ടുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് പോങ്ങനെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ പലപ്പോഴും ഉണ്ണിയെ വിമർശിക്കേണ്ട സന്ദർഭങ്ങളിലൊക്കെ ഉണ്ണിയെ വിമർശിച്ചുകൊണ്ട് വീഡിയോ രൂപത്തിലൂടെ സംസാരം നടത്തിയിട്ടുള്ള ഒരാളെന്ന നിലയിൽ ഈ shajan സ്കറിയയുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ആ ഹീറോ ടു സീറോ എന്ന് പറയുന്ന ആ വീഡിയോയോട് എനിക്ക് വല്ലാത്ത സങ്കടമാണ് തോന്നിയത്. കാരണം അത്രമാത്രം രൂക്ഷമായിട്ടുള്ള പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവുമ്പോൾ ആ മനുഷ്യന്റെ സ്വാധീനശേഷി വെച്ചുകൊണ്ട് അത്യാവശ്യം പരിക്ക് ഉണ്ണി മുകുന്ദന്റെ ചലച്ചിത്ര ജീവിതത്തിൽ പറ്റിക്കാൻ കഴിയുന്നത്ര കരുത്ത് ശ്രീ shajan സ്കറിയ ആർജിച്ചിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള ഒരു മനുഷ്യൻ നിർദ്ദയം ഉണ്ണി മുകുന്ദനെ പോലെയുള്ള ഒരു ചെറുപ്പക്കാരനെ ഇങ്ങനെ വിമർശിക്കുമ്പോൾ അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ ഉദ്ദേശമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. ഞാൻ അങ്ങനെ ആരോപിക്കുന്നുമില്ല. പക്ഷെ അത് കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ള സങ്കടം തോന്നിപ്പോകുന്ന നിലയിലുള്ള ഒരു പ്രതികരണമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് സംഭവിച്ചത്. ഞാൻ അതിനോടുള്ള പ്രതികരണം എന്ന നിലയിൽ ഒരു വീഡിയോ ചെയ്യുകയും ചെയ്തിരുന്നു. ആ വീഡിയോയെ ഉന്നമിട്ടുകൊണ്ടാണ് ഈ പറയുന്ന വ്യക്തി, ഈ ഷാജ വിശ്വാസി എൻ്റെ അടുത്ത് വന്നിട്ട് എന്നെ ചൊറിയാൻ നിൽക്കുന്നത്. ദയവായിട്ട് ഞാൻ ആദ്യം തന്നെ ഒന്ന് പറയാം, അത് സംഘികളായാലും ക്രിസംഘികളായാലും കൊങ്ങികളായാലും രാഷ്ട്രീയ നിലപാട് നിങ്ങളുടെ എന്തുമായിക്കോട്ടെ, നിങ്ങളൊരു മറുനാട മതസ്ഥനോ ഷാജവിശ്വാസിയോ ആണെന്നുണ്ടെങ്കിൽ ദയവായിട്ട് എന്നെ ചൊറിയാൻ വരരുത്. കാരണം ശ്രീ shajan സ്കറിയുമായിട്ട് എനിക്ക് വ്യക്തിപരമായി ഒരു വിരോധവുമില്ല. ഞങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും ചില വിഷയങ്ങളിൽ, അതും എനിക്കാണ് കേട്ടോ, അല്ലാതെ അദ്ദേഹത്തിന് എന്നോടായിരിക്കണമെന്നില്ല. അദ്ദേഹത്തിന്റെ ചില അഭിപ്രായങ്ങളോട് എനിക്ക് വിയോജിപ്പുണ്ട്, ഞാനത് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതല്ലാതെ വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അദ്ദേഹത്തോട് വ്യക്തി വിരോധമില്ല. കഴിഞ്ഞ ദിവസവും ഞങ്ങൾ വഴിക്ക് വെച്ച് കണ്ടതാണ്. അദ്ദേഹത്തിന് എന്നോട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു നീരസം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് ഷാജവിശ്വാസികൾ തീർച്ചയായിട്ടും അനാവശ്യമായിട്ട് ഇപ്പൊ അദ്ദേഹം പറയുകയാണെന്ന് ഇവനെ പോയി രണ്ട് തെറി പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ എന്നെ തെറി പറഞ്ഞു, അത് ഞാൻ സഹിക്കാം. അതല്ലാതെ ചുമ്മാ അദ്ദേഹത്തോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അതിനെ തെറി പറഞ്ഞ് എന്നെ മുഷിപ്പിക്കുകയോ പ്രകോപിപ്പിക്കുകയോ ദയവായിട്ട് ചെയ്യരുത്. ഞാൻ സ്നേഹത്തോടെ പറയുകയാണ്. ഇനി ഞാൻ കാര്യത്തിലേക്ക് വരാം. marunadanmalayalee ആദ്യമായി, അതായത് ഹീറോ ടു സീറോ എന്ന് പറയുന്ന തലക്കെട്ടോടുകൂടി ഉണ്ണിമുകുന്ദനെതിരെ വീഡിയോ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു 3 ആഴ്ചക്കാലം മുന്നേ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്നെ ഒരാൾ വിളിച്ചിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറയില്ല, കാരണം ആ സംസാരം വളരെ വ്യക്തിപരമായിരുന്നു എന്നുള്ളതുകൊണ്ട്, അത് എന്നോട് മാത്രം സംസാരിച്ച കാര്യങ്ങളായതുകൊണ്ട് അത് പുറത്തു വിടുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആളുടെ പേര് പറയുക എന്ന് പറയുന്നത് മര്യാദകേടായതുകൊണ്ട് ഞാനത് ചെയ്യില്ല. എന്നെ വിശ്വസിക്കാൻ കഴിയുന്ന ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുക. ഈ വിളിച്ച വ്യക്തി എന്ന് പറയുന്നത് എൻ്റെ കണ്ണിൽ ഉണ്ണിമുകുന്ദൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായി ഇരിക്കേണ്ട വ്യക്തിയാണ്. ആ വ്യക്തി എന്നെ വിളിക്കുകയാണ്. സാധാരണ രീതിയിൽ ഒരു സുപ്രസിദ്ധനായിട്ടുള്ള ഒരാൾ, അത്യാവശ്യം സാമൂഹ്യ മൂല്യമുള്ള ഒരു വ്യക്തി, ഒരു ചലച്ചിത്ര പ്രവർത്തകനൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ പോലെയുള്ള ഒരു മനുഷ്യന് വേണമെങ്കിൽ ഒരു കുളിരൊക്കെ തോന്നാം. പക്ഷേ എനിക്കങ്ങനെ ഈ സെലിബ്രിറ്റികളെ താങ്ങി നടക്കുന്ന അല്ലെങ്കിൽ കനതാസനം താങ്ങുന്ന സ്വഭാവം ഇല്ലാത്തത് കൊണ്ട് ഞാൻ ആ മനുഷ്യനെ ഒരു സഹജീവി എന്ന നിലയിൽ കേൾക്കുക മാത്രമാണ് ചെയ്തത്. ഒരു കാര്യത്തിൽ മാത്രമേ അപ്രിയം തോന്നിയുള്ളൂ. ഈ വ്യക്തി എന്നെ വിളിച്ചപ്പോൾ അദ്ദേഹം എൻ്റെ ക്ഷേമം അന്വേഷിക്കാൻ വിളിച്ചതല്ല, എൻ്റെ വീഡിയോയുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീഡിയോയുടെ ഏതെങ്കിലും ഒരു വിഷയത്തോടോ ഉള്ള പ്രതികരണം നടത്താൻ വിളിച്ചതല്ല, എന്നെ പ്രശംസിക്കാൻ വിളിച്ചതല്ല, എനിക്ക് എന്തെങ്കിലും ഒരു അവസരം തരാൻ വിളിച്ചതല്ല, അതല്ലെങ്കിൽ എന്നിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള നിർദ്ദേശം സ്വീകരിക്കാനോ അഭിപ്രായം തേടാനോ വിളിച്ചതല്ല, ഒന്നിനുമല്ല. ആ വിളിക്ക് പിന്നിൽ ഒരു കാരണമേ ഉള്ളൂ, ഉണ്ണി മുകുന്ദനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എന്നോട് പറയണം. ഞാനൊരു സാംസ്കാരിക ഗുണ്ടയായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളായി അദ്ദേഹം ധരിച്ചിട്ടുണ്ടാവണം. ഫോണിൽ വിളിച്ചിട്ട് ആദ്യത്തെ സംസാരം അദ്ദേഹം നടത്തുന്നത് ഞാൻ വാട്സപ്പിലൊന്ന് വിളിച്ചോട്ടെ എന്നുള്ളതാണ്. ഞാൻ റെക്കോർഡ് ചെയ്ത് അത് പിന്നീട് ഉപയോഗിക്കുമെന്നൊക്കെയുള്ള വിചാരം കൊണ്ടായിരിക്കാം, ആ പരിഭ്രമം കൊണ്ടായിരിക്കാം അദ്ദേഹം എന്നോട് ഇങ്ങനെ ചോദിച്ചു. ഞാൻ വിളിച്ചോളാൻ പറഞ്ഞു. അദ്ദേഹം എന്നെ വിളിച്ചു. ഒരു മണിക്കൂറിലധികം സമയം സംസാരിച്ചു. ഈ സംസാരം അത്രയും ഉണ്ണിമുകുന്ദനെ കുറിച്ചുള്ളതായിരുന്നു. ഉണ്ണിമുകുന്ദനെ കുറിച്ച് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കേട്ടപ്പോൾ ഒരിടത്ത് പോലും എനിക്ക് ഉണ്ണിയോട് പക തോന്നിയില്ല, വിദ്വേഷം തോന്നിയില്ല, നീരസം തോന്നിയില്ല. കാരണം ഈ പറഞ്ഞു കേട്ടത് അത്രയും വ്യക്തിപരമായി എന്നെ വിളിച്ച മനുഷ്യനുമായിട്ടുള്ള ചില പിശകുകളുടെ പേരിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അല്ലാതെ ഇത് unnimukundan സമൂഹത്തെ ദോഷമായി ബാധിക്കുന്ന ഒന്നും നടത്തിയിട്ടില്ല. ചലച്ചിത്ര ലോകത്തിന് എന്തെങ്കിലും ദുരിതം വരുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസം സംഭവിക്കുന്നതോ അതല്ലെങ്കിൽ ചലച്ചിത്ര മേഖലയ്ക്ക് കോട്ടം തട്ടുന്നതായിട്ടുള്ള ഒന്നും ഉണ്ണിയുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചതായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഹിന്ദു സമൂഹത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളൊന്നും പ്രകടനങ്ങളൊന്നും ഉണ്ണിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തിപരമായിട്ടുള്ള അപ്രിയം, അനിഷ്ടം രണ്ട് ആത്മമിത്രങ്ങൾക്കിടയിലുള്ള ഒരു പകയായി മാറുന്നു. രണ്ടുപേർക്കിടയിൽ മാത്രമല്ല, കുറച്ചധികം ആളുകളുണ്ട് അതിൻ്റെ കൂടെ. ഒരു നല്ല ശക്തരായ ഉണ്ണിക്കെതിരെ, ഉണ്ണിയെ തകർക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകളെല്ലാവരും അതിശക്തരായിട്ടുള്ള ആളുകളാണ്, അതിശക്തരായിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഉണ്ണിയെ രക്ഷിക്കാനൊന്നും കഴിയുന്ന തരത്തിലുള്ള ഒരു വലിപ്പമുള്ള ഒരാളൊന്നുമല്ല ഞാൻ. പക്ഷേ ആരും ഉണ്ണിക്ക് അനുകൂലമായിട്ട് പറയാനുള്ള സാധ്യതയില്ല എന്നെനിക്ക് ബോധ്യമായതുകൊണ്ട് പറയാണ്. ഉണ്ണി അപകടകരമായിട്ടുള്ള എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്, അതല്ലെങ്കിൽ നിയമപരമായി ഏതെങ്കിലും നിലയിൽ ഉണ്ണിക്കൊരു ശിക്ഷ വാങ്ങി കൊടുക്കേണ്ടതായിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അതവർ ചെയ്യട്ടെ. അതല്ലാതെ ഇപ്പോൾ ഞാൻ കേട്ട കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തീർച്ചയായിട്ടും ആ മനുഷ്യനെ ഏതെങ്കിലും നിലയിൽ ഉപദ്രവിക്കാൻ നമുക്ക് ആർക്കും സാധിക്കില്ല, വിമർശിക്കാൻ സാധിക്കില്ല. പിന്നെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, മമ്മൂട്ടിയെക്കുറിച്ച് മോശമായി എന്തോ അദ്ദേഹം പറഞ്ഞു, മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞു, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഇതിൻ്റെയൊക്കെ എന്താണ് അദ്ദേഹം പറഞ്ഞതെന്നുള്ളത് എനിക്കറിയാം. എന്നോട് പറഞ്ഞത് സത്യമാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതും വലിയ കുഴപ്പമുള്ള അങ്ങേയറ്റം ഇച്ചിച്ചിത്തരങ്ങളൊന്നുമല്ല. ഏതൊരു മനുഷ്യനും സംസാരിക്കുന്നത് പോലുള്ള കാര്യങ്ങൾ ഏതൊരാൾക്കും, ഏതൊരു രണ്ട് സുഹൃത്തുക്കൾക്കിടയിൽ എന്തൊക്കെ സംസാരിക്കാൻ കഴിയുമോ ആ സുഹൃത്തുക്കൾ തമ്മിൽ പറയുന്ന കാര്യങ്ങൾ അത് റെക്കോർഡ് ചെയ്യുക എന്ന് പറയുന്നിടത്താണ് ഏറ്റവും ഭീകരമായിട്ടുള്ളത്. അതായത് രണ്ട് മനുഷ്യർ, രണ്ട് കൂട്ടുകാർ തമ്മിൽ സംസാരിക്കുമ്പോൾ അത് എന്തിൻ്റെ പേരിലായിട്ടും റെക്കോർഡ് ചെയ്യുക, ആ റെക്കോർഡ് ചെയ്യുന്നത് തെളിവായിട്ട് ആ മനുഷ്യനെതിരെ ഉപയോഗിക്കുക. ആ തെളിവെന്ന് പറയുമ്പോൾ കേട്ട് കഴിയുമ്പോൾ നമുക്ക് ഇത്രയൊക്കെ ഉള്ളോ എന്ന് തോന്നുന്ന തരത്തിലുള്ള തെളിവുകളായി മാറുക. വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം സ്വാധീനശേഷിയുള്ള മനുഷ്യരുടെ, സാമൂഹ്യ മൂല്യമുള്ള മനുഷ്യരുടെ പിണക്കത്തിന് ഇരപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഉണ്ണിയെ പോലെ ഒരാൾക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം കുടിക്കാൻ പറ്റുമെന്നാണ് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. കാരണം ഉണ്ണിക്ക് വന്ന അവസരങ്ങൾ തട്ടിക്കളഞ്ഞിട്ട് ഈ വ്യക്തികൾ ഉണ്ണിയുടെ അടുത്ത പ്രോജക്റ്റുകളൊക്കെ കലക്കാൻ വേണ്ടുന്ന ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തി എന്ന് പറയുന്ന ബോധ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഞാനതൊന്നും ഇവിടെ ചർച്ചയാക്കാൻ നോക്കിയിട്ടില്ല. ഞാനൊരു പ്രതികരണ തൊഴിലാളിയാണ്. കിട്ടുന്നതൊക്കെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുറേ കാഴ്ചകൾ അങ്ങോട്ടേക്ക് പെരുകും, എനിക്ക് വരവ് കൂടും. ഞാൻ അതിനൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴും ഞാൻ പറയുന്നു, ഈ വ്യക്തികളുടെ ആരുടെയും പേര് ഞാൻ പറയില്ല. ആകെയുള്ള ഒരു മുഷിപ്പെന്ന് പറയുന്നത് വാട്സാപ്പിൽ ഞാൻ വിളിച്ചോട്ടെ എന്ന് ചോദിച്ചത് മാത്രമാണ്. കാരണം എന്നെ ആർക്കും ഏത് ഫോണിലും വിളിക്കാം. ഞാൻ റെക്കോർഡ് ചെയ്ത് ഞാനത് ആരെയും കേൾപ്പിക്കില്ല, ഞാൻ അത് ഒരു തെളിവായിട്ട് സൂക്ഷിക്കുകയില്ല. എന്നോട് എത്ര വലിയ കൂട്ടുള്ള ആൾക്കാർക്ക് പോലും എത്ര ശക്തമായ പിണക്കവും എന്നോട് നടത്താം. ഞാൻ ഒരിക്കലും ആ കൂട്ടായിട്ടിരുന്ന കാലത്ത് എന്തെങ്കിലും തരത്തിലുള്ള കുഴപ്പങ്ങൾ അവർക്കുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഞാൻ വിളിച്ചു പറയില്ല. എന്നോട് ആർക്കും ധൈര്യമായിട്ട് പിണങ്ങാം. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ആ ഒരു വ്യക്തി എന്നോട് വാട്സപ്പിൽ വരട്ടെ വിളിക്കട്ടെ എന്ന് ചോദിച്ചത് മുതൽ എനിക്കൊരു അസ്വസ്ഥതയുണ്ട്. പിന്നെ കേട്ട് കഴിഞ്ഞപ്പോൾ ആ മനുഷ്യനെ മുൻവിധിയോടെ അല്ല ഞാൻ കേട്ടത്, മുഴുവൻ കേട്ടു, ആ സംസാരം മുഴുവൻ കേട്ടു. പക്ഷെ അതിലൊന്നും unnimukundan എന്ന് പറയുന്ന വ്യക്തിയെ നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയുന്നതായിട്ടുള്ള ഒന്നുമില്ല. എന്നാൽ അവർ ശേഖരിച്ചു വെച്ചിരിക്കുന്ന തെളിവ് എന്ന് പറയുന്നത്, തെളിവ് തെളിവ് എന്ന് പറയുമ്പോൾ വീണ്ടും unnimukundan എന്തോ കടുത്ത പിശക് ചെയ്തു എന്നുള്ളതല്ല, അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിക്കുകയേ വേണ്ട. അതും ഞാൻ പറയുന്നത് ശരിയല്ലാത്തത് കൊണ്ട് മാത്രമാണ്. ആളുടെ പേര് പറയുന്നത് ശരിയല്ല എന്നുള്ളതുപോലെ അതിൻ്റെ ഉള്ളടക്കവും പറയുന്നത് ശരിയല്ല. പക്ഷേ ഇപ്പോൾ എന്തിന് ഇത്രയും പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദയവായിട്ട് ഒരു മനുഷ്യനെ, പ്രത്യേകിച്ച് unnimukundan, അങ്ങനെ കൈപിടിച്ചു നടത്താനോ കൈപിടിച്ച് ഉയർത്താനോ കഴിയുന്ന അത്ര ശക്തമായിട്ടുള്ള സ്വാധീനം ചെലുത്താൻ കഴിയുന്ന തരത്തിലുള്ള ആളുകൾ ആരും ആ മനുഷ്യനൊപ്പമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് പറയാണ്, ഉപദ്രവിക്കരുത്. എന്തെങ്കിലും കുഴപ്പം ആ മനുഷ്യൻ ചെയ്തതിനകത്ത് നിയമപരമായി ശിക്ഷ വാങ്ങി കൊടുക്കേണ്ടതായിട്ടുള്ള തെറ്റുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കോടതിയിൽ പോട്ടെന്നേ. മാധ്യമ വിചാരണ എന്തിനാണ്? ശ്രീ shajan സ്കറിയയെ പോലെ ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ എന്തിനാണ് unnimukundan ന്റെ പോലുള്ള ഇതുപോലുള്ള കാര്യങ്ങൾ? നമ്മൾ ഈ ഞങ്ങളുടെ നാട്ടിലെ കാവിത്തോട്ടില് കുളിക്കാൻ വരുന്ന സ്ത്രീകൾ ചുമ്മാ അക്കച്ചി വർത്തമാനം പറയുന്ന പരിപാടികളുണ്ടായിരുന്നു. ഒരു നേരം പോക്ക്, അവരവരുടേതായിട്ടുള്ള ഒരു രസത്തിന് കുറെ നേരം പോക്കുകൾ പറയുന്നത് പോലെ 2-3 മനുഷ്യരുടെ സൗഹൃദത്തിനിടയിൽ നടക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ പരസ്യമായിട്ട് പറയേണ്ടതുണ്ടോ? യൂട്യൂബർ shajan സ്കറിയ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ആളുകൾ തരം താഴ്ത്തി സംസാരിക്കുമ്പോൾ കുറച്ച് വിഷമം തോന്നുന്ന ഒരാളാണ്. അദ്ദേഹത്തെ മാധ്യമ പ്രവർത്തകനായിട്ട് ഞാൻ കരുതുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് പറയുകയാണ്, യൂട്യൂബർ എന്ന് പറയുന്ന വിളി കേൾക്കാതിരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഔന്നത്യം വിഷയങ്ങൾ തെരഞ്ഞെടുക്കുന്നതിനകത്ത് അദ്ദേഹം കാണിക്കുന്നതിനകത്ത് എന്താ തെറ്റിരിക്കുന്നത്? ഇതിനകത്ത് എന്തും വാർത്താ പ്രാധാന്യമാണുള്ളത്? maavande എന്ന് പറയുന്ന ആ സിനിമ സംവിധാനം ചെയ്യുന്ന വ്യക്തിയുടെ സാമൂഹ്യ മൂല്യത്തെ, അദ്ദേഹത്തിന്റെ കഴിവുകളെയൊക്കെ സംശയിക്കുന്ന നിലയിലൊക്കെ അദ്ദേഹം ചില ആശങ്കകൾ പങ്കുവെച്ചു എന്നറിഞ്ഞു. വാസ്തവത്തിൽ നമ്മൾ കാണുന്ന ഏത് സംവിധായകനെ നോക്കിയാലും അവർക്കൊരു തുടക്കമുണ്ടാവണ്ടേ? ഒരു തുടക്കത്തിൽ നിന്ന് മാത്രമല്ലേ നമുക്ക് ഒരു തുടർച്ചയുണ്ടാവുള്ളൂ, അതിന് തീർച്ചയായിട്ടും ഒരു പടർച്ചയുണ്ടാവുള്ളൂ, അല്ലേ? അപ്പൊ എന്തിനാണ് ഇതുപോലുള്ള കാര്യങ്ങൾ ഇത്രയും ഇത്രയും ചെറിയ ചെറിയ കാര്യങ്ങൾ ഇത്രമാത്രം സമൂഹത്തിൽ ചർച്ചയാക്കാൻ നോക്കുക? കേവല വൈരാഗ്യം തീർക്കുന്ന പോലെ, വ്യക്തിവിരോധം തീർക്കുന്നത് പോലെ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് ഞാനിത് സംസാരിക്കുന്നത്. ഷാജവിശ്വാസികൾ അങ്ങനെ തെറി പറഞ്ഞാലും കാര്യമില്ല. ഞാൻ അദ്ദേഹത്തോട് ആത്മാർത്ഥമായി സ്നേഹവും സാഹോദര്യവും സൗഹൃദവും സൂക്ഷിക്കുന്ന ഒരാളായതുകൊണ്ട് പറയുകയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പരസ്യമായിട്ട് അദ്ദേഹം പറയരുത്. കാരണം ഈ തെളിവുകൾ എന്ന് പറയുന്ന കാര്യങ്ങൾ പോലും ആ മനുഷ്യൻ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളോട് പറയുന്ന കാര്യങ്ങളാണ്. ഓരോ വിഷയത്തിന് അനുസരിച്ചും സാഹചര്യത്തിനനുസരിച്ചും അദ്ദേഹം സ്വാഭാവികമായിട്ടും പ്രതികരിക്കും. കൂട്ടുകാരോട് പറയുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്തു വെച്ചിട്ട് അത് പുറത്തുവിടുക എന്ന് പറയുന്നത് തെണ്ടിത്തരമാണ്, മോശമാണ്. ഇതിൽ ഏറ്റവും വലിയൊരു അപകടം എന്താ, unnimukundan നേരിടുന്ന ഏറ്റവും വലിയ അപകടം എന്താണെന്ന് ചോദിച്ചാൽ, ആ മനുഷ്യനോട് എതിർത്ത് നിൽക്കുന്ന പലരും അദ്ദേഹത്തിന്റെ കണ്ണിൽ സുഹൃത്തുക്കളുമാണ്. എനിക്ക് ഉണ്ണിമുകുന്ദനോട് വ്യക്തിപരമായിട്ട് പരിചയമില്ല, ഇനി ഉണ്ടെങ്കിൽ തന്നെ എനിക്ക് ഈ ആളുകളുടെ പേരൊന്നും എനിക്ക് അദ്ദേഹത്തോട് പറയാൻ പറ്റില്ല. അത് കാരണം അത് എന്നെ വിശ്വസിച്ച ഒരാൾ പറയുമ്പോൾ തീർച്ചയായിട്ടും അത് വേറെ ആരോടും പറയാനും പാടില്ല. പക്ഷേ ഞാൻ ഒരു സൂചന തരാം.
പല വ്യക്തികളും വളരെ അടുപ്പമുള്ള, അത് പക്ഷേ ഞാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് സംശയത്തിൻ്റെ നിഴലിലാവും അല്ലേ? ഇപ്പോൾ തന്നെ പറഞ്ഞെന്ന് കേൾക്കുന്നുണ്ട്, ചലച്ചിത്ര പ്രവർത്തകർക്ക് ഒന്നോ രണ്ടോ മൂന്നോ ആളുകളുടെ കന്നന്തിരിവ് കൊണ്ട്, സ്വഭാവ ശുദ്ധിയില്ലായ്മ കൊണ്ട് ഈ ചലച്ചിത്ര വ്യവസായം അതിൽ പ്രവർത്തിക്കുന്ന പലർക്കും സംസാരിക്കാൻ പേടിയാണെന്നാണ് പറയുന്നത്. കാരണം ആരെയൊക്കെയാണ് ശത്രുതാ ബുദ്ധിയോടുകൂടി കൊണ്ടു നടക്കുന്നത്, ആരൊക്കെ എന്തൊക്കെ റെക്കോർഡ് ചെയ്ത് വെക്കുന്നുണ്ട്, നാളെ ഇത് ഉപയോഗിക്കാമെന്ന് പറയുന്ന കുബുദ്ധിയോടുകൂടി ആരൊക്കെ പെരുമാറുന്നുണ്ടെന്നൊന്നും അറിയില്ല. അപ്പോൾ എത്രത്തോളം അരക്ഷിതമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് ആ ചലച്ചിത്ര ലോകം പോകുന്നത്. ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയ കാര്യം അങ്ങനെയാണ്. എന്ത് കഷ്ടമാണ്, ആർക്കും ആരോടും ഒന്നും തുറന്നു പറയാൻ വിശ്വാസമില്ലാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്. ഏതാനും നീച ബുദ്ധിയുള്ള മനുഷ്യരുടെ, അതല്ലെങ്കിൽ ഒരു ശുഷ്ക ബുദ്ധിയുള്ള ആളുകളുടെ പെരുമാറ്റ വൈകല്യം കൊണ്ടോ സ്വഭാവ ദൂഷ്യം കൊണ്ടോ ഒരു ഇൻഡസ്ട്രിയിൽപ്പെട്ട ആളുകൾ വാസ്തവത്തിൽ പരസ്പരം സംശയത്തോടെ നോക്കേണ്ട അവസ്ഥയാണ്. ഞാൻ നിന്നോട് എന്തെങ്കിലും തുറന്നു പറഞ്ഞാൽ നീ ഇതൊക്കെ റെക്കോർഡ് ചെയ്ത് വെക്കൂടെ എന്ന് പറയുന്ന ഒരു സ്ഥിതി എത്രത്തോളം കഷ്ടം പിടിച്ചൊരവസ്ഥയാണ്. ഇന്നലെ Reliance എന്റർടൈൻമെന്റിന്റെ ഔദ്യോഗികമായിട്ടുള്ള Instagram പേജിൽ പോയി നോക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെ unnimukundan muscle aliyan ഉണ്ണി കള്ളം പറഞ്ഞു എന്ന് പറയാൻ പറ്റില്ല. അതുപോലെ maavande എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചുള്ള റിപ്പോർട്ടിംഗ് ദേശീയ ചാനലുകൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മലയാളത്തിൽ മാതൃഭൂമി റിപ്പോർട്ട് ചെയ്ത പോകാൻ കണ്ടു, കേരള കൗമുദി റിപ്പോർട്ട് ചെയ്തതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. Reliance എന്റർടൈൻമെന്റിനകത്ത് തന്നെ ഉണ്ണി മുകുന്ദനെ പരാമർശിച്ചുകൊണ്ട്, ഉണ്ണി മുകുന്ദനെ muscle aliyan എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിനായിട്ടുള്ള ആ രണ്ട് സിനിമകളുടെ കാര്യം പറഞ്ഞുകൊണ്ടുള്ള റീല് കിടപ്പുണ്ട്. ആ വ്യക്തി എങ്ങനെയാണ് നമുക്കിങ്ങനെ ഓടി നടന്ന് പിന്നാലെ നടന്ന് എറിഞ്ഞു വീഴ്ത്തുക, ചവിട്ടിക്കൂട്ടുക എന്ന് പറയുന്നത് എന്തൊരു തെണ്ടിത്തരവ കാണിക്കുന്നത്. സത്യസന്ധമായിട്ട് പറയുകയാണ്, മഹാമോശമാണ്. അയാൾ എന്ത് തെറ്റ് ചെയ്തിട്ട്? ഇനി അയാളോട് നിങ്ങൾക്ക് വിരോധമുണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ, ദയവായിട്ട് കുറച്ചുകൂടി അന്തസ്സായിട്ട് ശത്രുത, അല്ലെങ്കിൽ ശത്രുത എന്താ ചെയ്യേണ്ടേ, പകരം വീട്ടൽ, നിങ്ങളുടെ ശത്രുത തീർക്കാനുള്ള പക വീട്ടൽ കുറച്ചുകൂടി അന്തസ്സുള്ള വഴികളിലൂടെ ആക്കുക. അക്കച്ചിപ്പോര് നടത്തരുത്. ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും കണങ്ങണ വർത്തമാനം പറയരുത്, മോശമാണ്. അയ്യേ, അത് എന്തൊരു കഷ്ടമാണെന്നറിയാമോ. ഞാൻ ആ അദ്ദേഹത്തിൻ്റെ വീഡിയോ ഞാൻ പൂർണ്ണമായിട്ട് കാണാതിരുന്നത് പോലും എനിക്ക് ആ വ്യക്തിയോടുള്ള എൻ്റെ ഉള്ളിലുള്ള ആദരവിന് ഉടച്ചിൽ വരരുത് എന്നുള്ളത് കൊണ്ടാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം വിഷയങ്ങൾ സംസാരിക്കാൻ പാടില്ല, മോശമാണ്, മോശമാണ്. ഇതിനകത്ത് എന്ത് വാർത്താ മൂല്യം, എന്ത് വാർത്താ പ്രാധാന്യമാണുള്ളത്? ഞാൻ നേരത്തെ പറഞ്ഞു, ഈ എന്നെ വിളിച്ച വ്യക്തി ഒരു മണിക്കൂർ നേരം സംസാരിച്ചു. ഞാൻ വളരെ കഷ്ടപ്പെട്ടാണ് ഒന്നും പറയാതിരിക്കുന്നത്. അപ്പോൾ പലതും അറിയാതെ നിങ്ങൾക്ക് ദുസ്സൂചനകൾ കിട്ടി ആളിലേക്ക് പോകും, അതുപോലെ തന്നെ അതല്ലെങ്കിൽ കാര്യങ്ങളിലേക്ക് പോകും എന്നുള്ളത് കൊണ്ട് ഞാൻ കഴിവതും നാവടക്കുകയാണ്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, ഒരു വർത്തമാനം പറഞ്ഞത് അങ്ങേയറ്റം ഖേദകരമായിട്ട് എനിക്ക് തോന്നി. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഉണ്ണി സംഘിയല്ല, ഉണ്ണി സംഘിയല്ല. എന്നെ വിളിച്ച വ്യക്തി ഒന്നാം തരം സംഘി.
BJPയിലും സംഘപരിവാറിലും സ്വാധീനമുള്ള വ്യക്തി, സ്വയം സംഘപരിവാറാണെന്ന് വിശ്വസിക്കുന്ന വ്യക്തി, വിശ്വസിപ്പിക്കുന്ന വ്യക്തി. ആദ്യമായിട്ടാണ് സംഘപരിവാർ അല്ലെങ്കിൽ ഒരു വ്യക്തിയിൽ ഇത്രമാത്രം കുടിലമായിട്ടുള്ള പകബുദ്ധി, അതല്ലാതെ തൻ്റെ കൂട്ടുകാരനായിരുന്ന വ്യക്തിയോടുള്ള പിണക്കം വരുമ്പോഴത്തേക്കും അവൻ്റെ ജീവിതം തകർക്കണമെന്ന് പറയുന്ന പകബുദ്ധിയോടുകൂടി ഒരു സംഘപരിവാർ പ്രവർത്തകൻ പെരുമാറുമെന്ന് പറയുന്നത് എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. എനിക്ക് സങ്കടം തോന്നിപ്പോയി. എന്നിട്ട് ഒരു വാക്കുകൂടി പറഞ്ഞു, സംഘികൾ നമ്മൾ തള്ളിക്കളഞ്ഞാൽ അയാളെ സുഡാപ്പികൾ ഏറ്റെടുക്കും, അതുകൊണ്ട് രക്ഷപ്പെടാൻ അനുവദിക്കാൻ പാടില്ല എന്നുള്ള ഉന്നത്തോടുകൂടി സംഘി തള്ളിക്കളയാതെ വെച്ചിരിക്കുക, സംഘികൾ തള്ളിക്കളയാതെ ഉണ്ണി മുകുന്ദനെ ചേർത്ത് വെച്ചിരിക്കുകയാണ്. ഈ സംഘിയാണ് എന്നുള്ള വിളി കേട്ടുകൊണ്ട് മാത്രമാണ് ആ മനുഷ്യൻ ഇത്രമാത്രം കഷ്ടപ്പാട് കേരളത്തിലുണ്ടായത്, ജീവിക്കാൻ അനുവദിക്കാത്ത അവസ്ഥ. ഇനി കേരളം വിട്ട് എവിടെയെങ്കിലും പോയി ജീവിക്കാന്ന് വെച്ചാൽ പുറകെ എറിയുകയാണ്, ചാണകമുരുട്ടി എറിയുകയാണ്. എന്തൊരു ക്രൂരതയാണെന്ന് ആലോചിക്കുക. തമിഴിലോ തെലുങ്കിലോ ഹിന്ദിയിലോ കന്നഡയിലോ എവിടെയോ പോയിട്ട് ആ മനുഷ്യനൊന്ന് ജീവിച്ചോട്ടെ, ആ പാവത്തിനെ ഒന്ന് വെറുതെ വിട്. ആ പാവം എന്ന് പറയുന്ന പ്രയോഗം ഞാൻ നടത്തിയത് ഞാൻ കേട്ട കാര്യങ്ങളിൽ ഒരു തരത്തിലും സമൂഹത്തിന് ദോഷം വരുന്ന, ഹിന്ദു സമുദായത്തിന് ദോഷം വരുന്ന, അതല്ലെങ്കിൽ സംഘികൾക്ക് ദോഷം വരുന്ന, BJPക്കാർക്ക് ദോഷം വരുന്ന, മലയാളികൾക്ക് ദോഷം വരുന്ന, മനുഷ്യർക്ക് ദോഷം വരുന്ന ഒന്നും അയാളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. ഈ ഊതിപ്പെരുപ്പിച്ച് വലിയ സംഭവമായിട്ട് കാണിക്കുന്ന പലതും നിസാരമെന്ന് തോന്നുന്ന കാര്യമാണ്. പണ്ട് ഈ തെളിവുണ്ട്, എൻ്റെ കയ്യിൽ തെളിവുണ്ട്, ഞാനിത് പുറത്തു വിടുമെന്ന് പറയുമ്പോഴും ഞാൻ ശ്രീ shajanscariahയോട് വ്യക്തിപരമായിട്ട് അഭ്യർത്ഥിച്ചു, ദയവായിട്ട് അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യരുതേ. രണ്ട് കാര്യങ്ങളാണ് അതുവഴി സംഭവിക്കുക. ഞാൻ കേട്ടറിഞ്ഞ തെളിവ് വെച്ചിട്ടാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ജനങ്ങൾക്കിടയിൽ ഈ മനുഷ്യനോടുള്ള സ്നേഹത്തിന് ഒരു ചെറിയ ഇടിവ് സംഭവിച്ചാലോ എന്ന് പറയുന്ന എൻ്റെ ആശങ്കയാണ്. കാരണം നമുക്ക് ശുദ്ധഗതി ഉണ്ടെങ്കിൽ നമ്മളോടൊരാൾ ആവർത്തിച്ച് പറയുകയാണ് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തോന്നും ഇവരൊക്കെ ഇത്രയും സാമൂഹ്യ മൂല്യമുള്ള ആളുകളാണല്ലോ, അപ്പോൾ ഇവർ പറയുന്നത് സത്യമായിരിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ടായിരിക്കും അദ്ദേഹം വാർത്ത ചെയ്യുന്നത്. കാരണം എന്നെ വിളിച്ച ആളുകൾ എന്ന് പറയുന്നത് മോശക്കാരൊന്നുമല്ല, അവരൊക്കെ വലിയ സ്വാധീനശേഷിയുള്ള ആളുകളാണ്, സാമൂഹ്യ മൂല്യമുള്ള ആളുകളാണ്. അവരുമായിട്ടൊക്കെ ചെങ്ങാത്തം കൂടി നിന്ന് കഴിഞ്ഞാൽ വ്യക്തിപരമായി എനിക്കും ഗുണമാണ്. ഒരു പരിചയവുമില്ലാത്ത ഉണ്ണി മുകുന്ദന് വേണ്ടി ഞാൻ ഈ അവരെയൊക്കെ പിണക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുമാത്രം വലിയ നഷ്ടങ്ങളാണ് എനിക്കുണ്ടാവുക. എന്നിട്ട് പോലും ഞാൻ അതിനകത്ത് ഉറച്ചു നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ആ ഉണ്ണിക്ക് വേണ്ടിയിട്ട് രണ്ട് വാക്ക് ഞാൻ പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഉണ്ണി നാളെ ഉണ്ണിക്ക് ജീവിതത്തിൽ എന്നെ കണ്ണുകൊണ്ട്, പുള്ളിയുടെ നഗ്നനേത്രം കൊണ്ട് കാണാൻ പോലും കഴിയില്ല. ഒരവസരം വന്നാൽ പോലും ഞാൻ അദ്ദേഹത്തിന് മുന്നിൽ ചെല്ലില്ല. എൻ്റെ കൂടെ നിന്നൊരു സെൽഫി എടുക്കണം എന്ന് പറയുന്ന ആഗ്രഹം ആ മനുഷ്യനുണ്ടെന്നുണ്ടെങ്കിൽ അതുപോലും ഞാൻ നിവർത്തിച്ചു കൊടുക്കില്ല. ചുമ്മാ തമാശ പറഞ്ഞത് അല്ല, സെൽഫി കൊടുക്കില്ല, ഞാൻ അഹങ്കാരം പറഞ്ഞതല്ല, കളിയാക്കി പറഞ്ഞതാണ്, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. വ്യക്തിപരമായ എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടിയിട്ടല്ല ഞാനിതൊന്നും പറയുന്നത്. എനിക്ക് നല്ല കോട്ടം വരുമെന്ന് അറിഞ്ഞിട്ട് ഞാനിത് പറയണമെന്നുണ്ടെങ്കിൽ എനിക്ക് ആ മനുഷ്യനോട്, നിങ്ങൾ ഓരോ മനുഷ്യരോടും എല്ലാവരോടും എനിക്ക് സ്നേഹമാണ്. എനിക്ക് ശ്രീ shajanscariahയോട് സ്നേഹമുണ്ട്, എനിക്ക് ഉണ്ണി മുകുന്ദനോട് സ്നേഹമുണ്ട്, എന്നെ വിളിച്ച ആ ചലച്ചിത്ര പ്രവർത്തകൻ, അതായത് ഈ പറയുന്ന ഉണ്ണിയുടെ ശത്രുവിനോട് എനിക്ക് സ്നേഹമുണ്ട്. കാരണം സഹജീവികളാണ് എല്ലാവരും. നിങ്ങളൊക്കെ കുറച്ചുകൂടി സാംസ്കാരിക ഔന്നത്യം, നിങ്ങളുടെ വ്യക്തിത്വത്തിനകത്ത് കുറച്ചുകൂടി ശുദ്ധി, ഇതൊക്കെ ഉണ്ടാവണമെന്നേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് സന്തോഷമായിട്ട് ഈ ലോകത്ത് ജീവിക്കാൻ പറ്റൂന്നേ. ഇത് നമ്മുടെ വലിപ്പം വെച്ചിട്ട് ഏതെങ്കിലും ഒരുത്തനോട് ഒരു ചെറിയ കൊനഷ്ടം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ അവൻ്റെ വഴി വെട്ടിക്കളയുക, അവന് മുന്നോട്ട് സഞ്ചാരമില്ലാത്ത ജീവിതയാത്ര നടത്താൻ കഴിയാത്ത രീതിയിലാക്കി കൊടുക്കുക, എന്തൊരു ക്രൂരതയാണ്, എന്തൊരു വൃത്തികെട്ട ചിന്തയാണിത്. ഇതൊന്നും പ്രോത്സാഹിപ്പിക്കപ്പെടാൻ പാടില്ല, ഇതൊന്നും അനുവദിച്ചു കൊടുക്കരുത്. ഇതൊക്കെ വൃത്തികേടാണ്, തെണ്ടിത്തരമാണ്. അതുകൊണ്ട് അംഗീകരിക്കാൻ പറ്റില്ല ഇതൊക്കെ. എന്തോ ഒരു വലിയ കുഴപ്പമുണ്ട്. ഞാൻ ഹീറോ ടു സീറോ എന്ന് പറയുന്ന ആ തലക്കെട്ട് കണ്ടപ്പോൾ തന്നെ എൻ്റെ ഉള്ളൊന്ന് കാളി, ഇതെന്താണ് ഇങ്ങനെ ഇത്രമാത്രം അദ്ദേഹം ചെയ്യുന്നത്? ഇപ്പോൾ വീണ്ടും മറ്റുള്ള ഉണ്ണി മുകുന്ദനോട് ശത്രുതയുള്ള മനുഷ്യർ പലരും കണ്ടേക്കും. അവരുടെ ഒന്നും നാവാവേണ്ട കാര്യം നമുക്ക് ആർക്കുമില്ല. സത്യമാണെങ്കിൽ പോട്ടെ, അല്ല സത്യമില്ല എന്നല്ല ഞാൻ പറയുന്നത്. അവരെ സംബന്ധിച്ച് ഈ ഉണ്ണിയോടുള്ള ശത്രുത വെക്കാൻ അവരെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളുണ്ടാവും. പക്ഷെ അത് പുറത്തുനിന്ന് മൂന്നാമതൊരാൾ മാറി നിന്ന് നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് അത് കേവലം വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങളിൽ നിന്നുള്ള കെറിവുകളിൽ നിന്നുള്ള കാര്യമാണ്, അത്രയേ ഉള്ളൂ. അതിനെ അങ്ങനെ കാണാവുള്ളൂ. ദയവായിട്ട് ഒരു മനുഷ്യനെ 10-37 വയസ്സ് മാത്രമുള്ളൊരു ചെറുപ്പക്കാരനല്ലേ, അവൻ ജീവിച്ചു പോട്ടെ. നിങ്ങളൊക്കെ കഴിവുള്ള ആൾക്കാരല്ലേ, നിങ്ങൾക്കൊക്കെ എന്തുമാത്രം സ്വാധീനമുണ്ട്, നിങ്ങളൊക്കെ സിനിമകളൊക്കെ ചെയ്യുന്നേ, നിങ്ങൾ സമൂഹത്തിൽ അവരെക്കാൾ വലുതാവും, ഉണ്ണിയേക്കാൾ വലുതാവാൻ നോക്ക്. അല്ലാതെ എങ്ങനെയെങ്കിലും അവനവൻ്റെ അതിജീവനം തരപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുടെ പിന്നാലെ പോയി വെട്ടിക്കൂട്ടുക എന്ന് പറഞ്ഞ് എന്തൊരു നാറിത്തരമാണ്, മനുഷ്യവിരുദ്ധമായിട്ടുള്ള കാര്യമാണ് ചെയ്യുന്നത്. അതൊന്നും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. ഞാനതുകൊണ്ട് ഇന്നലെ ചെയ്ത വീഡിയോയുടെ ബാക്കി ഞാൻ ഇട്ടില്ല, അത് വിട്ടുപോയതാണ്. അല്ല വിട്ടുപോയതല്ല, ഇത് സംസാരിക്കേണ്ടി വന്നതുകൊണ്ടാണ്. ജസ്റ്റ് ഞാൻ വെറുതെ പറയല്ല, ഉണ്ണിക്കെതിരെ ഇങ്ങനെ തുടങ്ങരുത്, നിങ്ങളൊക്കെ സ്വയം ചെറുതായി പോകരുത്, ആ പാവത്തിനെ ജീവിക്കാൻ വിടുക, അതേ ഞാൻ പറയുന്നുള്ളൂ. സങ്കടകരമാണ് അവസ്ഥ. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, മറുനാടൻ മതസ്ഥരായിട്ടുള്ള ഷാജവിശ്വാസികൾ എന്നെ വന്നിട്ട് കൂമ്പാളെ ഉടുപ്പിക്കാൻ നിൽക്കരുത്. ഞാൻ ഒരു കനതാസന താങ്ങി നടക്കുന്ന ഒരാളല്ല. ഞാൻ നിങ്ങളെപ്പോലും വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും എന്തെങ്കിലും എന്നേക്കൊരു ഒരു തട്ടുകേട് സംഭവിച്ചാൽ എന്നെ സഹായിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കുറച്ചൊക്കെ ആളുകളുണ്ട്, ഈ രാമചന്ദ്രൻ സാർ വന്നതുപോലെ നമ്മുടെ പ്രേക്ഷകരിൽ യാതൊരു വിധത്തിലുമുള്ള ദുരുദ്ദേശങ്ങളുമില്ലാതെ പോങ്ങൻ ഒരു പാവം പോങ്ങനാണ് എന്ന് വിചാരിച്ചുകൊണ്ട് സഹായിക്കാൻ കുറച്ചു പേരെ കാണും. ഇപ്പം ഞാൻ ഇത്രയും പറഞ്ഞതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഉണ്ണിക്കെതിരെ നിൽക്കുന്നത് വലിയ ശക്തിയാണ്. തെങ്ങിനും പനയ്ക്കും ചെത്തുന്നവരുണ്ട്. ഉണ്ണിയോടൊപ്പം നിന്നുകൊണ്ട് ഉണ്ണിയുടെ ഒപ്പമുള്ള ഫേസ്ബുക്കിൽ ഫോട്ടോകൾ ഇട്ടതിന് ശേഷം അടിയിൽ ഉണ്ണിക്കിട്ട് പാര വെക്കുന്നവന്മാരുണ്ട്, തെങ്ങിനും പനയ്ക്കും ചെത്തുന്നവന്മാർ. അങ്ങനെയൊക്കെയുള്ള ആളുകളുടെ ഇടയിൽ നിന്ന് ഉണ്ണിയും രക്ഷപ്പെടട്ടെ. അത്തരം വലിയ ശക്തരായിട്ടുള്ള ആളുകളുടെ വെറുപ്പിലും വിദ്വേഷത്തിലും പകയിലും ഞാനും എരിഞ്ഞു പോവാതിരിക്കട്ടെ. പക്ഷെ പേടിച്ചിട്ട് ജീവിക്കാൻ പറ്റുമോ? ഇവന്മാരുടെയൊക്കെ കൊള്ളരുതായ്മ പേടിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ഇവരൊക്കെ ശക്തരാണ്, നമ്മളെ എന്ത് ചെയ്യാൻ പറ്റും ഇവർക്കൊക്കെ?
എന്ന് കരുതിക്കൊണ്ട് വൃത്തികേട് വൃത്തികേടെന്ന് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അത് വൃത്തികേടല്ലേ അങ്ങനെ പറയാതിരിക്കുന്നത്? സ്നേഹം എല്ലാവരോടും കേട്ടോ, എല്ലാവരോടും എനിക്ക് സ്നേഹമുണ്ട്. അതുകൊണ്ട് കഴിവതും പാവപ്പെട്ട മനുഷ്യരെ ഈ കേവലം വ്യക്തിവിരോധത്തിൻ്റെ ഒന്നും പേരിൽ അങ്ങനെ ഉപദ്രവിക്കുകയും കഷ്ടപ്പെടുത്തുകയും ജീവിത വഴി അവരുടെ ജീവിതയാത്രയുടെ ആ വഴിമുട്ടിക്കൽ പരിപാടികളൊന്നും നടത്തരുത്. മോശമാണ്. നമ്മൾ കുറച്ചുകൂടി ഉന്നതമായ നിലയിൽ ചിന്തിക്കേണ്ട ആൾക്കാരാണ്. എത്രയോ ആളുകളുടെ സ്നേഹബഹുമാനങ്ങൾക്ക് ഇരപ്പെടുന്ന നിങ്ങളൊക്കെ ഇത്രയും കുഞ്ഞു കുട്ടികളുടെ കൂട്ട് ബാലിശമായിട്ടുള്ള കാര്യങ്ങൾ പറയുക എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ട കാര്യമാണ്. അയ്യേ, ഇച്ചിച്ചി പരിപാടി, അക്കച്ചി വർത്തമാനം പാടില്ല. ദയവായിട്ട് നിർത്തുക. അഭ്യർത്ഥനയാണ്, യാചനയാണ്, കാല് പിടിച്ച് പറയുകയാണ്, മതിയാക്ക്. സ്നേഹം എല്ലാവരോടും.